C V Raman channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇരുപതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ലോക പ്രശസ്ത ശാസ്ത്രജ്ഞരിൽ ഒരാളാണ് സി വി രാമൻ എന്നറിയപ്പെടുന്ന ചന്ദ്രശേഖര വെങ്കിട്ടരാമൻ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് നവംബർ ഏഴാം തീയതി തമിഴ്നാട്ടിലെ തഞ്ചാ തഞ്ചാവൂർ ജില്ലയിൽ ചന്ദ്രശേഖര അയ്യരുടെയും പാർവതി അമ്മാളുടെയും എട്ടു മക്കളിൽ രണ്ടാമത്തെ മകനായി ജനിച്ചു. രാമന്റെ ചെറുപ്പത്തിൽ തന്നെ പിതാവിന് വിശാഖപട്ടണത്തുള്ള കോളേജിൽ അധ്യാപകനായി ജോലി ലഭിച്ചു. അതുകൊണ്ട് തന്നെ രാമന്റെ വിദ്യാഭ്യാസ കാലഘട്ടം വളരെ മെച്ചപ്പെട്ടതായിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ രാമൻ പഠനത്തിൽ ഉന്നത നിലവാരം പുലർത്തിയിരുന്നു. ചെറുപ്പത്തിൽ തന്നെ രാമന് ഭൗതികശാസ്ത്രത്തിൽ ഏറെ താല്പര്യമുണ്ടായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ രാമൻ ഒരു ഡൈനാമോ സ്വയം നിർമ്മിച്ചു. മെട്രിക്കുലേഷൻ പഠനത്തിന് ശേഷം പത്തൊമ്പതാം വയസ്സിൽ മദ്രാസിലെ പ്രശസ്തമായ പ്രസിഡൻസി കോളേജിൽ നിന്നും രാമൻ ബിരുദം കരസ്ഥമാക്കി. ഉപരിപഠനത്തിന് ഇംഗ്ലണ്ടിൽ പോകണമെന്ന് രാമനെ പലരും ഉപദേശിച്ചു. എന്നാൽ രാമന്റെ ആരോഗ്യസ്ഥിതി ഓർത്തപ്പോൾ അത് വേണ്ടെന്ന് വയ്ക്കുകയാണ് ചെയ്തത്. പിന്നീട് ബിരുദം പഠിച്ച കോളേജിൽ നിന്നും എം എയും കരസ്ഥമാക്കി. രാമൻ ഒരു പ്രണയത്തിലൂടെ ലോകസുന്ദരി എന്ന പെൺകുട്ടിയെ കല്യാണം കഴിച്ചു. രാമൻ ബ്രാഹ്മണനും ലോകസുന്ദരി മറ്റൊരു ജാതിയിൽപ്പെട്ട ആളുമായിരുന്നു. വിവാഹത്തിന് ബന്ധുക്കൾ എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിലും രാമൻ അതൊന്നും വകവയ്ക്കാതെ മുന്നോട്ടു പോയി. ഇന്ത്യക്കാരനായ അശോക് മുഖർജിയുടെ ക്ഷണം സ്വീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ സർക്കാർ ഉദ്യോഗം വേണ്ടെന്ന് വെച്ച് കൽക്കട്ട യൂണിവേഴ്സിറ്റി സയൻസ് കോളേജിൽ ഭൗതികശാസ്ത്ര വിഭാഗം മേധാവിയായി ചുമതലയേറ്റു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ യൂറോപ്പിൽ നിന്നുള്ള കപ്പൽ യാത്രക്കിടയിലാണ് കടലിലെ നീലനിറം രാമന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതിനുശേഷമാണ് രാമൻ രാമൻ പ്രഭാവം കണ്ടുപിടിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ രാമൻ നോബൽ പുരസ്കാരം നേടുകയും ചെയ്തു ഈ വിഷയത്തിൽ. പിന്നീട് രാമൻ ബാംഗ്ലൂരിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ഡയറക്ടറായി ചുമതലയേറ്റു. കൽക്കട്ടയിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് രാമൻ മാറുമ്പോൾ കൊൽക്കത്തയിലെ ഭൗമശാസ്ത്രജ്ഞന്മാർ ഇങ്ങനെ അഭിപ്രായപ്പെട്ടു: കൽക്കത്തയുടെ നഷ്ടം ബാംഗ്ലൂരിന്റെ നേട്ടമാകും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് നവംബറിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വിരമിച്ചു. പിന്നീട് അതിനടുത്തു തന്നെ സ്വന്തം സ്ഥാപനം രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കുകയും ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത് നവംബർ ഇരുപത്തൊന്നിന് തന്റെ എൺപത്തിരണ്ടാമത്തെ വയസ്സിൽ രാമൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. National Council for Science and Technology Communication ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി ഇരുപത്തെട്ടിന് ഇന്ത്യയിൽ ദേശീയ ശാസ്ത്ര ദിനമായി ആചരിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. ഇന്ത്യൻ ഗവൺമെൻറ് അഭ്യർത്ഥന അംഗീകരിച്ചു. അതിൻ്റെ ഫലമായി ഫെബ്രുവരി ഇരുപത്തെട്ട് ഇപ്പോൾ ദേശീയ ശാസ്ത്ര ദിനമായി നാം ആചരിക്കുന്നു.
Thanks for watching.